ഹായ് ഫ്രണ്ട്സ്, ആഗ്രോബീസിൻ്റെ ഒരു പുതിയ അധ്യായത്തിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ല ക്വാളിറ്റിയുള്ള ഞള്ളാനിത്തട്ടകൾ വിൽപ്പന നടത്തുന്ന ഒരു ഏലം നേഴ്സറിയാണ്. അപ്പം നമുക്ക് കൊച്ചറയിൽ സ്ഥിതി ചെയ്യുന്ന പ്ലാന്തോട്ടത്തിൽ നേഴ്സറി എന്ന് പറയുന്ന നേഴ്സറിയാണ്. അപ്പം നല്ല ക്വാളിറ്റിയുള്ള തവാരണ തൈകളാണ് അവിടെ സെയിൽ ചെയ്യുന്നത്. ഒരു തൈക്ക് 100 രൂപ എന്നുള്ള തോതിലാണ് അവർ വില ഈടാക്കുന്നത്. നമുക്ക് പോയി കണ്ട് തട്ടയുടെ ക്വാളിറ്റി ഉറപ്പ് വരുത്തിയതിന് ശേഷം പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മളിത് പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മുടെ <clears throat> നേഴ്സറിയുടെ ഡീറ്റെയിൽസ് നമ്മുടെ വീഡിയോയിൽ കൊടുത്തിരിക്കാം, നമ്പറും കാര്യങ്ങളൊക്കെ. അതേപോലെ ഇവിടുത്തെ ഫോൺ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. തട്ട ആവശ്യമുള്ളവർ അവരെ കോൺടാക്ട് ചെയ്ത് പോയി കണ്ട് നല്ല തട്ടകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.